ഇത് ചേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ചെടിയാണ്.
ഇവിടെ വഴക്കുണ്ടാക്കി മീൻ വാങ്ങിച്ചിട്ടുള്ള ചെടിയാണ്.
ഇതാണ് കേട്ടോ എൻട്രി. കയറി വരുമ്പോ ദാ ഇതുപോലെയാണ്. നമ്മള് നമ്മൾ ഈ പറയണതൊക്കെ കേൾക്കുന്ന വീട്ടുകാരെന്തായിരിക്കും മനസ്സിൽ ആലോചിക്കുക. ഈ ചെടിക്ക് എത്ര രൂപയാണെന്ന് അറിയാമോ?
വേണ്ടിയിട്ട് സൂപ്പർ,
Gardening ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല, ഇഷ്ടപ്പെട്ട ഇങ്ങോട്ട് വരിക. കൊള്ളാമോ?
അടിപൊളി,
എന്ത്
കൊള്ളാം.
വീട്ടിനകത്ത് ഇത് വാങ്ങിച്ചുകൊണ്ട് വെച്ചാൽ ഏകദേശം നാല് ലക്ഷം രൂപയോളം വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇന്ന് എന്താണ് ഒരു vlog ഇടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് പ്ലാന്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് വീട്ടിനടുത്ത് തന്നെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോവാണ്. അപ്പോൾ
ഇപ്പൊ കുറെ നാളായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് വീട് കുറച്ച് അലങ്കരിക്കണം, ചെറിയ ചെടികളൊക്കെ വെച്ചിട്ട്.
ചേർക്കണം.
അപ്പൊ ഇന്നാണ് സമയം കിട്ടിയത്.
ഓൾറെഡി വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അവർ പാല് വെച്ച ടൈമിൽ തന്നെ മൂന്ന് വർഷം മുന്നേ പാല് വെച്ച ടൈമിൽ തന്നെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ചും കൂടെ വീടിനെ ഭംഗിയാക്കുന്ന രീതിയിൽ ഔട്ട്ഡോർ പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സും വാങ്ങിച്ച് സൂപ്പർ ആക്കണം, അടിപൊളിയാക്കണമെന്നാണ് പ്ലാനിങ്. നമുക്ക് എന്തൊക്കെ വാങ്ങും, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല പൊട്ട വെയിലാണ്. കുറെ പേരൊക്കെ കണ്ടോ ചെടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോണേ. ഇതാണ് കേട്ടോ എൻട്രി. കയറി വരുമ്പോ ദാ ഇതുപോലെയാണ്. നമ്മള് ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഷൂട്ടിന് ഇവിടെ വന്നായിരുന്നു. പിന്നെ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മുടെ പ്ലാസ്റ്റിക് അല്ലാത്ത ഒറിജിനൽ ക്രിസ്മസ് ട്രീ തന്നെ വെക്കണമെന്ന് ആഗ്രഹിച്ച് നമ്മള് ഇവിടെ വന്നാണ് കേട്ടോ മേടിച്ചോണ്ട് പോയി. അപ്പോഴേ നമ്മുടെ ഒരു കണ്ണ് ഇവിടുത്തെ ചെടികളിലുണ്ടായിരുന്നു. ഇവിടെ നല്ല വെയിലാണ്. രണ്ട് കൊടയും കൊണ്ടാണ് വന്നേക്കുന്നത്. ഈവനിങ് നമുക്ക് വരാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ഉച്ചയായിരുന്നാലും കുഴപ്പമില്ല, പിന്നടത്തേക്ക് മാറ്റി കഴിച്ചാൽ പിന്നെ എന്തായാലും നടക്കൂല. യാഷിനെ കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് നോക്കിയെടുത്തൊന്നും വാങ്ങാൻ പറ്റില്ല. കണ്ടോ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. എനിക്ക് എൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ, പക്ഷെ ഇവിടെ വരുമ്പോ നമുക്ക് എല്ലാം വാങ്ങാൻ തോന്നും. അതാണ് വേറൊരു ട്വിസ്റ്റ്. പക്ഷെ നമ്മൾ ഇതിൽ കുറച്ചൊക്കെ വാങ്ങത്തുള്ളൂ. ഇവിടെ കുറേ ഇതൊക്കെ ഗാർഡനിങ്ങിനൊക്കെ നല്ല രസമായിരിക്കും. ഇന്ന് രണ്ട് കൊക്ക് വാങ്ങിക്കൊണ്ടോ യാഷിന് കളിക്കാൻ കൊടുക്കാം. ഇല്ലേ, എല്ലാം കൊള്ളാം അല്ലേ? നമ്മുടെ പ്ലാനിങ് ഇതാ. എന്റെ പേര് മറന്നു പോയി, എന്തൊരു ഇട്ട ടർഫില്ല. ഇതുപോലെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടില് ഒരു കുറച്ച് ഹാങ് ചെയ്തിടണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഇതെല്ലാം കുറച്ച് വളർന്നതേ ഉള്ളൂ. ചെറുത് വാങ്ങിച്ചിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി വളർത്താമെന്നാണ് പ്ലാനിങ്. ഇവിടെ ഒരുപാട് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ വന്നിട്ട് ഞാൻ ഈ ചെടിയുണ്ട് ചെടിയുണ്ടെന്ന് ചേട്ടൻ ഇവിടെ നിന്ന് എല്ലാം വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ടല്ലേ ഏട്ടാ? ഇതിന്റെ ഒരെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഞാൻ ഔട്ട്ഡോർ ആയിട്ട് സോറി ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുണ്ട്. വീട്ടിനകത്ത് ഇത് വാങ്ങിച്ചുകൊണ്ട് വെച്ചാലോ അമ്പ
നന്നായിരിക്കും.
വല്ല വാങ്ങുമോ?
മുടി തെന്നി കെട്ടിയ പോലെയുണ്ട്.
ഇതൊക്കെ ഔട്ട്ഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഇതൊക്കെ ഇൻഡോർ ആണ്.
ഈ ചെടിക്ക് എത്ര രൂപയാണെന്ന് അറിയാമോ? വളരെ ചെറിയ പൈസയുള്ളൂ. നിങ്ങൾ കണ്ട ഞെട്ടും. എണ്ണായിരം രൂപയുടെ ചെടിയാണ് ഗൈസ്. ഇതിന്റെ പേരെന്താണ്?
എൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ.
എണ്ണായിരം രൂപ ചേട്ടാ.
ഇതാ അടുത്ത വർഷത്തേക്കുള്ള ക്രിസ്മസ് ട്രീ വാങ്ങാനാണ് അടുത്ത പ്ലാൻ.
ഈ ചെടിയുടെ പേരെന്താണ്?
നമ്മള്
ചെടി എടുക്കണം, ചെടി എടുക്കണം. ഗോൾഡൻ സെറ്റ്
തവയിലാണ് ഗൈസ്.
ഇത് തറയിൽ നട്ടാ കൊള്ളായിരിക്കും ചേച്ചി.
തറയിൽ നട്ടതിനേക്കാളും ചട്ടിയിൽ നട്ടതാണ് നല്ലത്.
ഇതിന്റെ പേരെന്തോന്നാണ്?
മെലസ്റ്റോമ.
മെലസ്റ്റോമയോ? ചേട്ടാ ടൈപ്പ് ചെയ്ത് കേട്ടോ. ഇത് ഇതിന്റെ വൈറ്റും ഉണ്ട്, പിന്നെ വയലറ്റും ഉണ്ട്. മെലസ്റ്റോമ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. ഒരു മോനുണ്ട്, രണ്ട് വയസ്സാണ്. അവൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇവിടെ മുഴുവൻ മഞ്ഞമയം മഞ്ഞ. ഏകദേശം നാല് ലക്ഷം രൂപയോളം വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ വിചാരിച്ച ആരും ഇവിടെ നിന്ന് വാങ്ങൂലെന്ന്. ഇതിന്റെ നാല് സെറ്റാണ് ഇവിടെ നിന്ന് പോയെന്ന് പറയണ. എന്തിനാ പറഞ്ഞ കേട്ടില്ല.
അതെടുക്കണമെന്ന്
അതവര് ചോദിച്ച് നമുക്കത് പോരാ, ഒത്തുകൂടെ വലുത് വേണം.
ആ വലുത് നമുക്ക് നോക്കാം.
അത് നമ്മൾ നല്ല ടയേർഡായി ഗൈസ്. നമ്മൾ ചെടി നോക്കി ചെടി നോക്കി തളർന്നു തളർന്നു.
ഇനി
കൊള്ളാലേ, കളറില്ലാത്ത ചെടി എനിക്ക് ഇഷ്ടപ്പെട്ട് ചേട്ടാ. ഇത് വാങ്ങാൻ ചേട്ടാ പ്ലീസ്. ഇത് ഇഷ്ടപ്പെട്ട്. ഇവിടെ ഉള്ളതെല്ലാം തെറ്റിയാണ്. ചെംചേ വെള്ള തെറ്റി, ചോപ്പ് തെറ്റി, പിങ്ക് തെറ്റി, പിന്നെന്തിരി തെറ്റി കേട്ടോ. ആ ഈ കളർ തെറ്റി.
കുറ്റി തെറ്റി, ഹൈറ്റുള്ള തെറ്റിയുണ്ട്,
അമ്മോ ഇതെല്ലാം തെറ്റി. അമ്പോ കുറ്റി തെറ്റി.
കാര്യം തെറ്റി. ആവോ അടിപൊളി,
കൊള്ളാം. എന്ത്
കൊള്ളാം.
ഇന്നോട്ട് രണ്ടു നേരം വെള്ളം ഒഴിക്കണം.
രാവിലെ നീനു, വൈകിട്ട് ഞാൻ.
നമ്മളീ പറയണതൊക്കെ കേൾക്കുന്ന വീട്ടുകാരെന്തായിരിക്കും മനസ്സിൽ ആലോചിക്കുക? എന്റെ അല്ലേ മക്കൾ രണ്ടു ദിവസം ഇല്ലേ. ഞാനിത് നന്നായിട്ട് യാഷിനെ കൊണ്ട് പരിപാലിപ്പിക്കും. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു വീഡിയോയിൽ അത്രയുള്ള സ്ഥലം എന്നാണ് വിചാരിച്ചത്. പക്ഷെ വരുന്തോറും ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട് ചെടികളുണ്ട്. എനിക്ക് കൊട പിടിച്ചാ. ഇത് നിക്കോഡി എന്നുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് പച്ച കളറിലാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പക്ഷെ ഇതൊരു ചാമ്പലിന്റെ കളറാണ് കേട്ടോ. ഇതിന്റെ പൂ നല്ല ഭംഗിയാണ്. ഇതിന്റെ വലുതായതോ അവിടെ നിപ്പുണ്ട്, പൂവില്ല.
പക്ഷെ പൂവില്ല.
പക്ഷെ നമ്മൾ ക്രോമിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ നല്ല അടിപൊളി പൂവാ.
ഇത് ചേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ചെടിയാണ്.
ഇവിടെ വഴക്കുണ്ടാക്കി മീൻ വാങ്ങിച്ചിട്ടുള്ള ചെടിയാണ്.
ഇത് കൊള്ളാം, ഇത്രേ വളരുള്ളൂ കേട്ടോ.
ഈ റോസയൊക്കെ നമ്മളിപ്പോൾ വാങ്ങിച്ചതാണ്.
നമ്മളിനി ഔട്ട്ഡോർ ഉള്ളതൊക്കെ കുറച്ച് നോക്കി. ഇനി ഇൻഡോർ ഉള്ളത് ആദ്യം നമ്മൾ ഇവിടെ ആയിരുന്നു കയറിയത്, പിന്നീടായിരുന്നു പുറത്തിറങ്ങി. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഒന്നായിട്ടല്ല, ഒരുപാടായിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാണാനാണ് കേട്ടോ ഒരു ഭംഗി. ഒന്നിനകത്ത് ഒന്നോ രണ്ടോ ഫ്ലവറേ ഉള്ളൂ.
പക്ഷെ നമ്മൾ ബഡ്ജറ്റ് നോക്കിയിട്ട് ഇനി ഇതൊക്കെ വാങ്ങണോ വേണ്ടതെന്ന് തീരുമാനിക്കുള്ളൂ.
നല്ല പൈസ കേട്ടോ. എനിക്ക് തോന്നുന്നു ഔട്ട്ഡോറിന്നും പൈസ കൂടുതൽ ഇൻഡോർ ചെടികൾക്കാണ്.
ഇൻഡോറിനാണ്. കാരണം എന്താ, നമ്മളിവിടെ ഒരു ആന്തൂറി നോക്കിയത് ഒരു പീസിന് മുന്നൂറ് രൂപയാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്,
കാണാൻ നല്ല ലുക്കുണ്ട്. പല കളേഴ്സ് ഉണ്ട്, പല കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല രസമല്ലേ? വേറെ അറിഞ്ഞൂടാ, നമ്മൾ നോക്കി അങ്ങ് എടുക്കുകയാണ്.
ദാ ഇതും എടുത്തു കേട്ടോ. ഇതും കുറച്ചേ ഉണ്ട് ഉണ്ടായിരുള്ളൂ.
ഇതിലിരിക്കണൊക്കെ ഇൻഡോർ, പക്ഷെ നൂറ് രൂപ.
അതിലും ഭംഗിയുണ്ടല്ലോ ഇത്, അതിലും ഭംഗിയുണ്ട്.
പിന്നെ ഇതല്ലേ കുറച്ച് ഭംഗി.
ഉം അതിലും ഭംഗിയുണ്ട്.
ഈ പോട്ട് മാറ്റുമ്പോൾ ഇതല്ലേ ഭംഗിയായിരിക്കും.
ഇത് കൊള്ളാല്ലേ ഇതിന്റെ വീഡിയോ കാണിച്ചത്. ഇതിന് എത്ര രൂപയാണെന്നറിയോ? മുന്നൂറ് രൂപയാ. എന്തോരം വെറൈറ്റി ചെടികളല്ലേ. മുള്ളിൽ വന്നിട്ട് പിങ്ക് ലാസ്റ്റ്.
ഇതിലൊക്കെ എങ്ങനെയാണ് ചേച്ചി വെള്ളം
രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
സ്പ്രേ?
ഓ, സ്പ്രേ.
ഇതിവിടെ വിൽക്കാനായിട്ടേക്കണേണോ? ഹേ ഗായ്സ്, കുറെ കല്ലുകളുണ്ട്. ഇതിവിടെ വിൽക്കാനായിട്ട് ഇട്ടേക്കുന്നതാണ്.
ഇതൊക്കെ Gardening ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ.
Gardening ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല, ഇഷ്ടപ്പെട്ട ഇങ്ങോട്ട് വരിക. വന്നപ്പോ ഇരുന്ന കോല ഇപ്പൊ കറുത്ത് ഗായ്സ്, കറുത്ത്. നമ്മള് കൊറേ അതാണ് ഇവിടെ ഇവിടെ പൊട്ട വെയിലത്താണ് എല്ലാവരും നിന്ന് ജോലി ചെയ്യണത്.
അപ്പൊ ഇവിടെ നിൽക്കുന്നവരുടെ അവസ്ഥ ആലോചിക്കുക.
നമ്മൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ടല്ല ഈ ചെടി പരിപാലിച്ച് വീടൊരു പൂന്തോട്ടമാക്കി നമ്മളൊരു vlog ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും കാണണം ഗൈസ്, സത്യം. ഇവിടെ കൂടുതൽ ആമ്പൽ കാര്യങ്ങളൊക്കെയാണ്.
അവിടെ സേവ് the date photo അല്ല,
ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ചാടി കുളിക്ക ആ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നത് പെയ്ഡാണ് കേട്ടോ, ആരും ഫ്രീ ആയിട്ടാണെന്ന് വിചാരിക്കരുത്.
ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഇവിടെ
ഇത് പ്ലാസ്റ്റിക് ആണല്ലേ, പ്ലാസ്റ്റിക് ചട്ടി, മൺകലങ്ങളുണ്ട്. അതൊക്കെ കുറച്ച് വാങ്ങാൻ കരുതി. പ്ലാസ്റ്റിക് പ്ലാന്റ്സ് നമുക്ക് നമ്മുടെ അല്ലാത്ത പ്ലാന്റ്സ് ഒന്നും നല്ല റേറ്റ് കൂടുതൽ.
പ്ലാന്റ്സിനാണോ പോട്ടിനാണോ?
മൊത്തത്തിൽ വാങ്ങിച്ച ഔട്ട്ഡോർ പ്ലാന്റ്സ് ഇതാ ഇത്രയാണ്. ഒരുമിച്ചൊക്കെ ഇരുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഏട്ടാ.
നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് അടുത്ത് ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനു വേറെന്തോ അവിടെ നിന്ന് നോക്കി വാങ്ങാനുള്ള പ്ലാൻ. വാങ്ങാനായിരിക്കൂല.
അങ്ങനെ നമ്മൾ കുറേ ചെടികൾ വാങ്ങിച്ച് വിചാരിച്ചതിലും കൂടുതൽ വാങ്ങിച്ച് പോവാണ്.
ആ
സന്ധ്യയായി. വന്നപ്പോ എങ്ങനെ കിടന്ന സ്ഥലമാണ്. സമയം ആറു മണി കഴിഞ്ഞു, സന്ധ്യയായി. നമ്മൾ ഉച്ചക്ക് എത്തിയതാണ് ഇവിടെ അല്ലേ? ഒരു എത്ര മണിക്ക്?
നടന്ന് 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 തളർന്നു.
ഒന്ന് ഒരു മണി കഴിഞ്ഞപ്പോ എത്തി. നടന്ന് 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 നമ്മൾ തളർന്നു. അപ്പോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇനി വീട്ടിലൊക്കെ അറേഞ്ച് ചെയ്യുന്ന വീഡിയോ പറ്റിയാൽ നമ്മൾ എടുക്കും. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.